ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ രാജേഷാണ്. ഇതാണ് കേട്ടോ ഞങ്ങളുടെ തറവാട്ടമ്പലം കേട്ടോ. നമ്മുടെ തറവാട്ടമ്പലം എന്നൊക്കെ പറയുമ്പോൾ അറിയില്ലേ, കുടുംബക്ഷേത്രം എന്നൊക്കെ അറിയാം. നമ്മുടെ പാലക്കാട് ജില്ലയിലാണ്. ഇതാണ് ഞങ്ങളുടെ തറവാട്ടമ്പലത്തിൻ്റെ പേരാണ് കൊളക്കോടൻ തറവാട് കേട്ടോ. കൊളക്കോടൻ തറവാട്ടമ്പലം. ഇന്നെന്താണ് ഇവിടെ നമുക്കൊരു വിശേഷമായിട്ടൊരു പൂജയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുടുംബക്കാരെല്ലാവരും ഒത്തുകൂടിയിരിക്കുകയാണ്. എന്താണ് പൂജ എന്ന് പറഞ്ഞാൽ നമുക്കറിയാലോ, ഈ കൊട്ടി വിളിക്കുക എന്നൊക്കെ നമ്മൾ പറയും. കൊട്ടി വിളിക്കുക, ദേവതകളെ കൊട്ടി വിളിക്കുക എന്നൊക്കെ നമുക്കറിയില്ലേ. അതുപോലെ തന്നെ നമ്മൾ പറയുക അതിനെ പുള്ളോമ്പാട്ട് എന്നൊക്കെ പറഞ്ഞ നാഗദേവതകളുടെ അതെല്ലാം പാട്ട് പാടി അങ്ങനെയെല്ലാം അവരെല്ലാം വന്ന് കളങ്ങളെല്ലാം വരച്ചിട്ടാണ് കൊട്ടുവിളി നടത്താറ്. അത് നമ്മളിപ്പോൾ പ്രതിഷ്ഠാദിനം കഴിഞ്ഞ് നമ്മൾ പറഞ്ഞാൽ ഈ ക്ഷേത്രം പറഞ്ഞാലും ഞങ്ങളുടെ തലമുറകളായിട്ട് എന്താ പറയുക, ഞങ്ങളുടെ അച്ഛൻ അച്ചച്ചന്മാരായിട്ട് തന്നെ കൊണ്ട് നടന്നത് ഇപ്പോൾ അടുത്ത തലമുറയ്ക്ക് അതുപോലെ തന്നെ ഞങ്ങൾ എല്ലാവരും കൂടി ഒത്തുചേർന്നിട്ട് എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ അച്ചച്ചന്മാരും അതേപോലെ അച്ഛന്മാരും അവരെല്ലാം പറഞ്ഞു തന്ന വഴി കൂടെ തന്നെ ഞങ്ങൾ നടന്ന് അതേപോലെ അടുത്തൊരു തലമുറയ്ക്ക് ഇതെല്ലാം കാണിച്ചു കൊടുക്കുക. നമ്മുടെ എന്തൊക്കെയാണ് ആചാരാനുഷ്ഠാനങ്ങൾ ഇതെല്ലാം കറക്റ്റായിട്ട് കൊണ്ട് നടക്കാനുള്ളതാണ് ഈ ദേവതകൾ. അപ്പോൾ നമ്മുടെ കുടുംബദേവത തറവാട്ട് അമ്പലത്തിൽ പോയിട്ട് മാത്രമാണ് നമ്മൾ വേറെ ഏതൊരു ദേവതകളുടെ അടുത്തും പോയിട്ട് നമുക്ക് യഥാർത്ഥമായിട്ടുള്ള ശക്തി എന്താണെന്ന് അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ തറവാട്ടമ്പലങ്ങളുടെ ദേവത, ആ തറവാട്ട് ദേവതകളുടെ ഇതറിയാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് കറക്റ്റായിട്ട് എല്ലാവരുടെയും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാ കുടുംബക്കാരും ഞങ്ങളിവിടെ എത്തിയിട്ടുണ്ട് ഇവിടെ. അപ്പോൾ അതുകൊണ്ട് തന്നെ പരിപാടികളെല്ലാം തുടങ്ങിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. എന്താ ഫസ്റ്റ് കുറേശ്ശെ കുറേശ്ശായിട്ടേ വീഡിയോകൾ ഇടാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ കണ്ട എല്ലാവരും എത്തിയിട്ടുണ്ട്. കുടുംബങ്ങളെല്ലാം പറഞ്ഞാൽ ഞങ്ങൾക്ക് കറക്റ്റായിട്ട് പ്രധാനുഷ്ഠാനങ്ങളോട് കൂടിയാണ് വന്നിരിക്കുന്നത്. അത് കറക്റ്റ് 7 ദിവസങ്ങളും വ്രതം എടുക്കണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതെല്ലാം കറക്റ്റായി വ്രതങ്ങളെല്ലാം എടുത്തത്. അപ്പോൾ കളങ്ങളെല്ലാം വരച്ചുകൊണ്ടിരിക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാം വരച്ചുകൊണ്ടിരുന്ന് ഇത് മാക്സിമം നമ്മൾ പുള്ളംപട്ടെല്ലാം തുടങ്ങുന്ന സമയത്ത് മാക്സിമം ഒരു 10 മണിയെല്ലാം ആവും. ഇതാണ് ഞങ്ങളുടെ തറവാട്ടമ്പലത്തെ പണികളെല്ലാം കഴിഞ്ഞ് പ്രതിഷ്ഠാനമെല്ലാം. അപ്പോൾ ഇതിപ്പോൾ നാളെ ഞങ്ങൾ മാസത്തിലൊരു പൂജ ഉണ്ടാവും. അതാണ് നാളെ. അത് കഴിഞ്ഞാൽ പിന്നെ മറ്റന്നാണ് ശരിക്കും ഞങ്ങളുടെ പ്രതിഷ്ഠാദിനം. എന്താ പറഞ്ഞാൽ ഈ മാസത്തിലെ ഉത്രാടം നാളിൽ കറക്റ്റ് പ്രതിഷ്ഠാദിനം. അതെല്ലാ വർഷവും വളരെ ഗംഭീരമായിട്ടാണ് ഞങ്ങളെല്ലാവരും കൂടി ചേർന്ന് നടത്താറുണ്ട് കേട്ടോ. എല്ലാവരും സ്നേഹത്തിൻ്റെയും അതുപോലെ ഒത്തൊരുമയുടെ കൂടെ ദിവസം കൂടെയായിട്ടാണ് ഞങ്ങളെപ്പോഴും കണക്കാക്കാറ്. അതിനു വേണ്ടിയിട്ടാണ് നമ്മുടെ തറവാട്ട് ദേവതകളുടെ ശക്തി കൊണ്ടും അതുകൊണ്ട് ഞങ്ങളെല്ലാവരും ഒരുമിച്ച് ഒത്തുകൂടി എല്ലാ കാര്യങ്ങളും ചെയ്യാൻ നമുക്ക് ഇതുവരെയും ഭഗവാന്റെ അനുഗ്രഹം ഞങ്ങൾക്ക് തറവാട്ട് ദേവതകളുടെ ശക്തി കൊണ്ട് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനിയുള്ള കാലങ്ങളിലും അതുപോലെ തന്നെ ഞങ്ങൾ മാത്രമല്ല അടുത്തൊരു തലമുറയ്ക്ക് കൂടി ഞങ്ങൾക്കത് കൈമാറി കൊടുക്കണം എന്ന് നമ്മളെ സ്നേഹബന്ധങ്ങൾ എന്താണെന്നും അതുപോലെ ദേവതകളുടെ ശക്തി എന്താണെന്നും എല്ലാം അറിഞ്ഞ് എല്ലാവരും പ്രവർത്തിച്ച് ഒത്തൊരുമയോട് കൂടിയിട്ട് ഇതുപോലെ ഒത്തൊരുമയോട്, അതെന്താ ഒത്തൊരുമയോട് നമ്മൾ കൂടുന്ന സമയത്ത് കണ്ടത് കറക്റ്റ് പ്രധാന ഇഷ്ടത്തോടും കൂടി ആകുമ്പോൾ ഒരു സ്നേഹത്തിൻ്റെ സഹോദരത്തിനും സ്നേഹം വേറെ തന്നെ കാണിക്കാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ്. അപ്പോൾ ഞങ്ങൾ അതുകൊണ്ട് അവിടെയാണ് ശരിക്കും കരിങ്കുട്ടി കുട്ടിച്ചാട്ടൻ കണ്ട കാരണം അങ്ങനെ എല്ലാം ഞങ്ങൾ എല്ലാ ദേവതകളും ഉണ്ട് കേട്ടോ ഞങ്ങളിതിൽ. ഇവിടെ അതാണ് ഞങ്ങൾ മെയിൻ പ്രതിഷ്ഠ ഇവിടെയാണ് ശരിക്കും പറഞ്ഞാൽ. ഇവിടെ ലോകപരമേശ്വരി, അതുപോലെ മുത്തൻ, അതുപോലെ മഹാവിഷ്ണു, അതെല്ലാം ഇവിടെയാണ് കുടികൊള്ളുന്നത്. ഇതിൻ്റെ ബാക്കിലാണ് നാഗദേവതകൾ കേട്ടോ. നാഗദേവ അതിൻ്റെ നാളെ മറ്റന്നാണ് ശരിക്കും സർപ്പബലിയെല്ലാം കഴിക്കാറ് ആ പ്രതിഷ്ഠാദിന ദിവസം. അതെല്ലാ വർഷങ്ങളും അത് നടന്നു വരാറുണ്ട്. അപ്പോൾ ഈ ഫസ്റ്റത്തെ വീഡിയോ ഒക്കെ ഇനി ഇതിൻ്റെ ബാക്കി നമ്മൾ പുള്ളമ്പാട്ട് തുടങ്ങുമ്പോൾ നമ്മൾ കുറേശ്ശെ കുറേശ്ശായിട്ട് ഇടുന്നറിയാം എല്ലാവർക്കും. ഓ പാപ്പ ആ ആ ഇല്ല ഇല്ല നേരത്തെ എത്തി.
ഓക്കെ, അപ്പോൾ ശരി, എന്നാൽ ഈ വീഡിയോ ഇത്ര നേരം കണ്ടവർക്ക് എല്ലാവർക്കും നന്ദി പറയണം. ബാക്കി നമ്മൾ ഓരോ വീഡിയോ ചെറിയ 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 വീഡിയോ ഇട്ടിട്ടാ കേട്ടോ. അപ്പോൾ എല്ലാവരും കാണാൻ ആരിൻ്റെ സമയം വേസ്റ്റ് ആവില്ല. ഇതെന്തൊക്കെയാണെന്ന് എല്ലാവർക്കും അടുത്ത തലമുറകൾക്ക് എന്താ പറയുക, ഒരുപാട് തറവാട്ടമ്പലങ്ങളെല്ലാം ഉള്ളവരാണ്. പക്ഷേ അതെല്ലാവരുടെയും ഒരേപോലെ ഒന്നും എത്താറൊന്നുമില്ല. പക്ഷെ നമ്മുടെ ദേവതകളുടെ ശക്തി കൊണ്ട് ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരുമിച്ച് തന്നെ ഒത്തൊരുമിക്കാനും എല്ലാ കാര്യങ്ങളും ഒരുമിച്ച് നടത്താനും എല്ലാം കഴിയുന്നുണ്ട്. അതിന് ഭഗവാന്റെ അനുഗ്രഹം അതുപോലെ എന്നും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇപ്പം നിർത്തുകയാണ്. ബാക്കി ഇതെല്ലാം കളങ്ങളെല്ലാം വരച്ച് കഴിഞ്ഞ് ഞങ്ങൾ തുടങ്ങുമ്പോൾ അടുത്ത വീഡിയോ ഇടാം കേട്ടോ.